Reporter evening breaking. UGCയുടെ അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം നൽകിയ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ നടപടി വിവാദത്തിൽ. 2015-16, 2016-17 അക്കാദമിക് വർഷങ്ങളിൽ ഭാരതിയാർ സർവകലാശാലയിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ പഠിച്ചവർക്കാണ് തുല്യത നൽകിയത്. UGC മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ 2015-2022 കാലയളവിൽ ഭാരതിയാർ സർവകലാശാലയ്ക്ക് UGC അംഗീകാരം ഉണ്ടായിരുന്നില്ല. വിഷയം വിദ്യാർത്ഥികൾ MG സർവകലാശാല അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ല എന്നാണ് പരാതി. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, അങ്ങനെയാണെങ്കിൽ ആ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥികളുടെ കാര്യം എന്താകും? എന്തുകൊണ്ടാണ് സർവകലാശാല ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഇക്കാര്യങ്ങളൊന്നും പരിശോധിച്ചില്ലേ അവർ?
സുജയ, ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് 2016-ലാണ് ഇത്തരത്തിൽ ഈ ഭാരതീയ സർവകലാശാല അവരുടെ അധികാര പരിധിക്ക് പുറത്ത് ക്യാമ്പസുകൾ സ്ഥാപിച്ചതിനെ തുടർന്ന് UGC അവരുടെ ആ ഒരു നടപടി അല്ലെങ്കിൽ UGC അവരുടെ ആ ഒരു അംഗീകാരം റദ്ദ് ചെയ്യുന്നത്. അതിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം ഉണ്ടാകില്ല എന്നൊരു നിലപാടാണ് UGC സ്വീകരിച്ചത്. ആ സമയത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആ സമയത്ത് ഉള്ള ആളുകൾക്ക് തുല്യത നൽകുകയാണ് MG University ചെയ്യുന്നത്. അതായത് അവിടെയുള്ള കോഴ്സുകൾക്ക് ഇവിടെ അംഗീകാരമുണ്ട് എന്ന നിലയിൽ തുല്യത അംഗീകാരം നൽകുകയാണ് ചെയ്യുന്നത്. ഇതിന് MG University നൽകുന്നത് ഈ MG യൂണിവേഴ്സിറ്റിക്ക് ഈ തുല്യത അംഗീകാരം നൽകുന്നതിൽ തീരുമാനമെടുക്കാം. പക്ഷേ അതിലെ എട്ടാമത്തെ പോയിന്റിൽ മാത്രമാണ് ആ കാര്യം പറയുന്നത്. എന്നാൽ ഈ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികൾക്ക് നൽകണമെന്നുള്ളൊരു കാര്യം ഉണ്ട്. അത് പരിശോധിക്കാതെ നൽകുന്നു എന്നൊരു പരാതി വിദ്യാർത്ഥികൾക്ക്. അതുകൊണ്ട് തന്നെ ഈ അംഗീകാരമില്ലാത്ത അല്ലെങ്കിൽ ഈ കൂടുതൽ, അതായത് ഒരു അംഗീകാരമില്ലാത്ത സമയത്ത് ഭാരതിയാറിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ PSCയിൽ അടക്കം ജോലി ലഭിക്കുന്നു. തങ്ങൾക്ക് തത്തുല്യമായത് അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ മൂല്യത ഈ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റി പഠിച്ചവർക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു ആശങ്കയാണ് മറ്റു വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. ആ ഒരു പ്രതിസന്ധിയാണ് ഈ വിദ്യാർത്ഥികൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അത് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ യൂണിവേഴ്സിറ്റിയെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഇപ്പോൾ ഈ ഭാരതീയ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ തുല്യത ഒഴിവാക്കണമെന്ന ആവശ്യം നൽകിയിട്ടും സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കണ്ണൂർ അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല പറഞ്ഞപ്പോൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ അത് പരിശോധിക്കാമെന്ന് പറയുമ്പോൾ MG University അതിന് തയ്യാറാകുന്നില്ല. ഈ അംഗീകാരമില്ലാത്ത കോഴ്സുകൾ പഠിച്ചവർക്ക് തുല്യത നൽകുന്നത് ശരിയായ നടപടിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുന്നത്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ്. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളിലാണ് ഈ നടപടി.